Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് എങ്ങനെ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ബീറ്റ്റൂട്ട് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എടുക്കാവുന്നതാണ്. ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ബീറ്റ്റൂട്ടും ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് കിട്ടണതുകൊണ്ട് അത് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് വേണ്ടത് ഒന്നര കൈപ്പിടി തേങ്ങയാണ്. ഒന്നര കൈപ്പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ നമുക്ക് ഒന്നോ രണ്ടോ കഷ്ണം പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ വേണം. കൂടാതെ ഞാൻ ഇതിലേക്ക് ഇത് അരയാൻ പാകത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കൂടുതൽ വെള്ളമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. പേസ്റ്റ് രൂപത്തിലൊന്നും ആവണ്ട. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാവുന്നതാണ്. ഈ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിൽ മുക്കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർക്കാം. കടുകിട്ട ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഈ രീതിയിൽ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി ചൂടായ ശേഷം നമുക്കതിലേക്ക് ബീറ്റ്റൂട്ട് ഇടാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
I wish that I could cough out.
Beetroot വേവാൻ അധികം സമയം വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളിവിടെ മൂടി വെച്ചാണ് വേവിക്കുന്നത്. അതിന് മുമ്പായിട്ട് കാ ഗ്ലാസ് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ കാ ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് മൂടി വെച്ചാണ് വേവിക്കുന്നത്. മൂടി വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് മൂടി തുറന്ന് ഇളക്കി ഒന്ന് കൊടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മൂടി വെച്ച് വീണ്ടും വേവിക്കുന്നുണ്ട്. നന്നായി വെള്ളം വറ്റിയൊക്കെ വരും. ബീറ്റ്റൂട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പെല്ലാം നന്നായി ബീറ്റ്റൂട്ടുമായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അരപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ നന്നായി ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് മൂടി വെച്ച് വേവിക്കുന്നത്. പച്ചമണമൊക്കെ മാറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തൈരാണ് ചേർക്കുന്നത്. ഇവിടെ ഞാൻ അര ഗ്ലാസ് തൈരാണ് ചേർക്കുന്നത്. നല്ല കട്ടിയുള്ള തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരും കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി തൈര് ഒഴിക്കാവുന്നതാണ്. തൈര് ഒഴിച്ച ശേഷം അധികം തിളപ്പിക്കേണ്ടതില്ല, ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് മൂപ്പിച്ചിടാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകിടാം. മുക്കാൽ ടീസ്പൂൺ കടുകാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. ഇവിടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ കടുക് ഞാൻ ഇട്ടിട്ടുണ്ട്. കടുകെല്ലാം മൂത്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് കീറിയിട്ടും ഇടുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് മൂത്ത് വന്ന ശേഷം നമ്മുടെ ബീറ്റ്റൂട്ടിലേക്ക് ഒഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.